കേരളത്തിന്റെ സാംസ്കാരിക ഗാനമായ ജയ ജയ കോമള കേരള ധരണി എഴുതിയത് ആരാണ്? ബോധേശ്വരൻ. 15-ാം കേരള നിയമസഭയുടെ ചീഫ് വിപ്പ്? Doctor N Jayaraj. 14-ാം Kerala നിയമസഭയുടെ ചീഫ് വിപ്പ് ആരായിരുന്നു? കെ രാജൻ. 1957-ലെ കേരള നിയമസഭയുടെ മുഖ്യമന്ത്രി ആരായിരുന്നു? EMS Namboodiripad. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ആരോഗ്യമന്ത്രി ആരാണ്? ഉത്തരം ഡോക്ടർ AR Menon. കേരളത്തിൽ ഭൂപരിഷ്കരണ ബിൽ അവതരിപ്പിച്ച മന്ത്രി ആര്? KR Gouriamma. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച ഏക കേരള മുഖ്യമന്ത്രി ആര്? പട്ടം താണുപിള്ള. ഏറ്റവും കുറഞ്ഞ കാലയളവ് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ആര്? CH Muhammad Koya. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? KCS Panicker. ഒന്നാം കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്നത് ഏത് വർഷമാണ്? ഉത്തരം 1957. കേരളത്തിലെ ഇപ്പോഴത്തെ നിയമസഭാ സ്പീക്കർ ആരാണ്? AN Shamseer. കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ പദ്ധതി. ഇന്ത്യയിൽ ആദ്യമായി സർക്കാർ ചിട്ടിക്ക് തുടക്കമിട്ട സംസ്ഥാനമേത്? ഉത്തരം കേരളം. കേരളത്തിലെ ആദ്യത്തെ ഗ്രാമഹരിത സംഘം രൂപീകരിച്ചത് എവിടെയാണ്? ഉത്തരം മരുതിമല, കൊല്ലം ജില്ലയിലെ മരുതിമലയിൽ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് ഇന്ത്യയെ സഹായിച്ച രാജ്യം ഏത്? ഉത്തരം കാനഡ. അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ സ്ഥാപിച്ചതാര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. 2024-ൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന എം മുകുന്ദന്റെ പ്രശസ്ത നോവൽ ഏത്? മയ്യഴി പുഴയുടെ തീരങ്ങളിൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് രേഖപ്പെടുത്തിയ വ്യക്തി ആര്? ഉത്തരം ശ്യാം ശരൺ നേഗി. ഇപ്പോഴത്തെ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ആര്? ചിറ്റയം ഗോപകുമാർ. കേരള നിയമസഭാ ദിനം എന്നാണ്? ഏപ്രിൽ 27. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 1957 ഏപ്രിൽ 27.
1957-ൽ നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ എത്ര നിയമസഭാ മണ്ഡലങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം 127. 1957-ലെ EMS മന്ത്രിസഭയിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഉത്തരം 11 അംഗങ്ങൾ. ഒന്നാം കേരള മന്ത്രിസഭയിലെ ഏക വനിതാ മന്ത്രി ആരായിരുന്നു? ഉത്തരം KR Gouriamma. Kerala നിയമസഭാ അംഗമായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തി ആര്? ഉത്തരം റോസമ്മ പുന്നൂസ്. ഏറ്റവും കുറഞ്ഞ കാലയളവ് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ആര്? ഉത്തരം CH Muhammad Koya. 1957-ലെ EMS മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആരായിരുന്നു? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. 15-ാം കേരള നിയമസഭയുടെ പ്രതിപക്ഷ നേതാവ് ആര്? VD Satheesan. സുതാര്യ കേരളം പദ്ധതി നടപ്പിലാക്കിയ മുഖ്യമന്ത്രി ആര്? ഉമ്മൻചാണ്ടി. തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വന്ന വർഷമേത്? 1949. വിമോചന സമരം നടന്ന വർഷമേത്? ഉത്തരം 1959. തിരുക്കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? പനമ്പള്ളി ഗോവിന്ദമേനോൻ.